കാൽപന്ത് കളിയിൽ ചില താരങ്ങൾ കളത്തിലുണ്ടായാൽ ടീമിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ സ്പാനിഷ് താരം റോഡ്രിഗോയുടെ സാന്നിധ്യം ഇക്കാര്യം അടിവരയിടുന്നതാണ്. സിറ്റിക്കൊപ്പം സമീപകാലത്തായി റോഡ്രി ഇറങ്ങിയ 35 പ്രീമിയർ ലീഗ് മത്സരങ്ങളിലും ടീം തോറ്റിട്ടില്ല. ക്ലബിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മത്സര വിജയങ്ങളിൽ ഒപ്പം നിന്ന മറ്റൊരു താരവുമില്ല. കഴിഞ്ഞ കലണ്ടർ വർഷം ഒരു കളി പോലും ടീം തോറ്റില്ലെന്നതും ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ചാമ്പ്യൻ ക്ലബിന് എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ സീസണിൽ റോഡ്രിക്ക് നഷ്ടമായത് 3 പ്രീമിയർ ലീഗ് മാച്ചുകളാണ്. ഇതിൽ 3ലും ടീം തോൽവിയും നേരിട്ടു. വോൾഫ്സിനെതിരെ 2-1, ആഴ്സണലിനെതിരെ 1-0, ആസ്റ്റൺ വില്ലക്കെതിരെ 1-0 ഇങ്ങനെയാണ് ടീമിൻ്റെ തോൽവി. കരബാവോ കപ്പ് മൂന്നാം റൗണ്ടിൽ ന്യൂ കാസിലിനോട് സിറ്റി കീഴടങ്ങുമ്പോഴും കളത്തിൽ ഈ 27-കാരനുണ്ടായിരുന്നില്ല. താരം രാജ്യത്തിനായി കളിക്കാൻ മടങ്ങിയതാണ് ഈ മാച്ചിലെല്ലാം സിറ്റിക്ക് തിരിച്ചടിയായത്. മാഞ്ചസ്റ്റർ സിറ്റി കഴിഞ്ഞ സീസണിൽ Champions League, FA Cup, club ലോകകപ്പ് ഉൾപ്പെടെ നേടി കരുത്തു കാട്ടിയിരുന്നു. ഇതിലെല്ലാം നിശബ്ദ സാന്നിധ്യമായി റോഡ്രിയുടെ പ്രകടനവുമുണ്ട്. നിർണായക ഘട്ടത്തിൽ ഗോൾ നേടിയും താരം ടീം വിജയത്തിൽ മുഖ്യ പങ്കുവഹിച്ചു. 2023-24 സീസൺ തുടക്കത്തിൽ സിറ്റിക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. മധ്യനിരയിൽ ഗുണ്ടോഗൻ ഉൾപ്പെടെ പ്രധാന താരങ്ങൾ ക്ലബ്ബ് വിട്ടതും striker Haaland, playmaker Kevin De Bruyne എന്നിവരുടെ പരുക്കും തിരിച്ചടിയായി. ഇതോടെ പ്രീമിയർ ലീഗ് തലപ്പത്തു നിന്ന് ഇറങ്ങി 3ലേക്കും 4ലേക്കുമെല്ലാം സിറ്റി പിന്തള്ളപ്പെട്ടു. ഒരു ഘട്ടത്തിൽ ടൈറ്റിൽ മത്സരത്തിൽ നിന്നുപോലും സിറ്റി മാറ്റി നിർത്തപ്പെട്ടു. എന്നാൽ ഡിബ്രൂയിനെ ശക്തമായി തിരിച്ചെത്തിയതോടെ പതിവ് ഗെയിമിലേക്ക് സിറ്റി മടങ്ങി. ഹാളണ്ട് കൂടി തിരിച്ചെത്തിയതോടെ മറ്റൊരു പ്രീമിയർ ലീഗ് കിരീടമാണ് പെപ് ഗ്വാർഡിയോളയും സംഘവും ലക്ഷ്യമിടുന്നത്. നിലവിൽ 23 മത്സരം കളിച്ച് 51 പോയിന്റുമായി ലിവർപൂളാണ് ഒന്നാമത്. എന്നാൽ ഒരു മത്സരം കുറവ് കളിച്ച സിറ്റിക്ക് 49 പോയിന്റാണ്. ഒരു വിജയം കൂടി നേടിയാൽ ലിവർപൂളിനെ മറികടന്ന് ഒന്നിലേക്കെത്താനും നിലവിലെ ചാമ്പ്യന്മാർക്കാകും.